അപ്പോൾ ഞാനിന്ന് നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നല്ല, ഇന്നലെ എനിക്കൊന്ന് പാലക്കാട് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഏർലി മോർണിംഗ് ആയി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. ചേട്ടൻ രാവിലെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന അടുത്ത് ചില ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഫ്രണ്ട്സല്ലേ. പണ്ടൊക്കെ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഫ്രണ്ട്സാണ്, ഇപ്പം അതിന് പകരം ഫോളോയിങ് ആണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്താന്നാ, അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഫ്രണ്ട്സായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇടയ്ക്ക് നമ്മളിങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒത്തിരി സംസാരിക്കും, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയും, നമ്മുടെ ലൈഫിലുണ്ടായ കാര്യങ്ങൾ, പുതിയ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ ഇന്നെനിക്ക് നിങ്ങളോട് അതുപോലെ പറയാൻ തോന്നിയ ഒരു കാര്യമുണ്ട് കേട്ടോ. വളരെ പണ്ടെന്ന് വെച്ചാൽ ഞാനൊക്കെ ഒരു രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് ആ ടൈമിൽ, അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ചാം ക്ലാസ്സിനൊക്കെ താഴെ ആ ഒരു ടൈമിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഒക്കെ വീടുകളിൽ അന്ന് ഗ്യാസിൻ്റെ കണക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. അന്ന് കൂടുതൽ വിറക്, അടുപ്പിൽ വിറക് കത്തിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ ഒത്തിരി മറ്റേ തടി അറുക്കുന്ന മില്ലുകളുണ്ട്. അപ്പോൾ അവിടുന്ന് അമ്മ അവരൊക്കെ പോയിട്ട് നമ്മുടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ആയിട്ട് പോയിട്ട് അറക്കപ്പൊടി നിറച്ചിട്ട് അന്ന് ഈ എടുത്തുകൊണ്ട് വരാൻ ഭയങ്കര വെയിറ്റാണ്, കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ ഒന്നെങ്കിൽ എല്ലാവരും കൂടി ഓട്ടോ വിളിച്ചിട്ട് കൊണ്ടുവരും, എന്നിട്ട് ഓട്ടോ പൈസ കൊടുത്ത് അങ്ങനെ വരും. പിന്നെ കുറച്ച് കൂടിയൊക്കെ ആയി നമ്മൾ വലുതായി, ഞാൻ വലുതായി, ചേട്ടൻ വലുതായൊക്കെ ആ ഒരു സമയത്തൊക്കെ സൈക്കിളിൽ വലിയ ചേട്ടന്മാരൊക്കെ ഉള്ള വീട്ടിൽ സൈക്കിളിൽ, അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ സൈക്കിളിൽ ആയ സമയത്ത് സൈക്കിളിൽ പോയിട്ട് അറക്കപ്പൊടി നിറച്ച് വെക്കും, എന്നിട്ട് അത് സൈക്കിളിൽ കൊണ്ടുവരും. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ആ ടൈമിൽ സൈക്കിളൊന്നും ഇല്ലായിരുന്നു, അച്ഛനില്ല. അച്ഛൻ വണ്ടി ഓടിക്കുമെങ്കിൽ പോലും മറ്റുള്ളവരുടെ വണ്ടിയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വണ്ടികളൊന്നും ഇല്ലായിരുന്നു ആ ടൈമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന സൈക്കിളായിരിക്കുമല്ലോ. അപ്പോൾ സൈക്കിളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ അറക്കപ്പൊടി വെയിറ്റ് ആയതുകൊണ്ട് ഭയങ്കര നമ്മൾ ഒത്തിരി ഫില്ല് ചെയ്ത് നടക്കും. അവിടെ എന്തോ ചെറിയ പൈസ ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ, 3 രൂപയോ 2 രൂപയോ അങ്ങനെ എന്തോ അവിടെ കൊടുക്കണമെന്നാണ് എൻ്റെ ഓർമ്മ. അതുകൊണ്ട് മാക്സിമം ചാക്കിന്, അപ്പോൾ മാക്സിമം എല്ലാവരും ഫില്ല് ചെയ്ത് നിറയ്ക്കും അത്. അപ്പോൾ ഭയങ്കര വെയിറ്റായിരിക്കും ചില പൊടിക്ക്, ചിലതിന് അത്ര വെയിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ചാക്കിൽ വീട് വരെ കൊണ്ടുവരിക ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ സൈക്കിളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അറക്കപ്പൊടി എടുക്കാനായിട്ട് സൈക്കിൾ ചോദിക്കും. അന്ന് ചേട്ടൻ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ സൈക്കിളിൽ പോയി അമ്മ നിറച്ച് വെക്കും, അപ്പോൾ ചേട്ടന് പോയി എടുത്തോണ്ട് വരാം. സൈക്കിൾ ചോദിക്കുമ്പോൾ മിക്കവർക്കും അത് തരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ചിലവർ ഒരു വട്ടമൊക്കെ തരും, പിന്നെ നമുക്ക് ഇത് വേണമല്ലോ, ഇതുണ്ടെങ്കിൽ നമുക്ക് അടുപ്പിൽ തീ, അപ്പോൾ വിറക് കുറച്ച് മതി. ഈ മറ്റേ എന്താണ് എന്തോ ഒരു പേര് പറയും, അതിൽ നമ്മൾ അറക്കപ്പൊടി നിറച്ചിട്ടാണ് ആ ഒരു സാധനം നമ്മൾ ഇവിടുത്തെ കടയിൽ നിന്ന് മേടിക്കുമായിരുന്നു ആ അടുപ്പ്. അപ്പോൾ നമുക്കിങ്ങനെ സൈക്കിളൊന്നും തരാത്ത ആളുകളുമുണ്ട്, നമുക്ക് അടുത്തുള്ളവർ തന്നെ, അല്ലെങ്കിൽ നമ്മൾ പരിചയമുള്ളവർ തന്നെ. പക്ഷെ നമ്മൾക്കിപ്പോൾ ഉണ്ടല്ലോ, 10ാം ക്ലാസ്സായപ്പോൾ ചേട്ടന് സൈക്കിൾ വാങ്ങിച്ചു. 10ാം ക്ലാസ് പാസ്സായപ്പോഴത്തേക്ക് അമ്മ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ കാലം ഇപ്പം ഇത്രയായി, നമ്മളിപ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു ഈ ഒരു ടൈം എത്തി. ഈ ഒരു ടൈം എത്തിയപ്പോൾ പോലും ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളത് കഴിഞ്ഞ് എനിക്ക് സൈക്കിൾ വാങ്ങിച്ച്, ഞാനൊരു 8ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ എനിക്ക് സൈക്കിൾ വാങ്ങിച്ച്, അത് കഴിഞ്ഞ് ഞങ്ങൾ ജോലിക്ക് കയറി, പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വാങ്ങിച്ചത് വണ്ടിയാണ്, ടൂ വീലറാണ്. ഞാനും ചേട്ടനും ഷെയറിട്ട് അച്ഛനും കുറച്ച് ചെറിയൊരു ടോക്കൺ അച്ഛനും തന്ന് ഞങ്ങളങ്ങനെ വണ്ടിയെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ 2 സെക്കൻഡ് ഹാൻഡ് കാറെടുത്തു, ഒന്ന് ഓടിച്ച് പഠിക്കാൻ. അത് കഴിഞ്ഞ് ഓടിച്ച് പഠിച്ചതിന് ശേഷം പിന്നീട് നല്ല കാറെടുത്തു, ഓൾട്ടോ 800. അതിപ്പോഴും ഉണ്ട് വീട്ടിൽ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ആയപ്പോഴത്തേക്ക് നമ്മൾ വേറൊരു പുതിയ കാറെടുത്തു. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി നമ്മൾ അതിന് അനുസരിച്ച് എല്ലാവരും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മുടെ ആഗ്രഹവും, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ കുറച്ചുകൂടി നമുക്ക് സാധിക്കുകയുള്ളൂ. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തി നമ്മൾ. ഈ ഒരു സ്റ്റേജിലെത്തിയപ്പോഴും അന്ന് സൈക്കിൾ തരാൻ കൂട്ടാക്കാഞ്ഞ അല്ലെങ്കിൽ സൈക്കിൾ തരാഞ്ഞ അവരിപ്പോഴും ഉണ്ടല്ലോ. ആ സൈക്കിളും ഇല്ല, വേറൊരു വണ്ടിയും വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. അവരിപ്പോഴും എവിടെയെങ്കിലും പോകുമ്പോൾ നടന്ന് തന്നെയൊക്കെ ആയിരിക്കും പോകുന്നത്, എനിക്കങ്ങനെ തന്നെ തോന്നുന്നു. അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് വേണം പോകുന്നത്. അപ്പോൾ നമ്മൾ ലൈഫിൽ ബുദ്ധിമുട്ട്, നമ്മളുടെ ഇപ്പോഴത്തെ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ദൈവം അത് കാണുന്നുണ്ടാവും. നമുക്കെല്ലാവർക്കും ഒരു ടൈമുണ്ട്. ഏത് ടൈമിലും അത് നമ്മളുടെ കയ്യിലോട്ട് എത്തുന്നവരെ നമ്മളത് വെയിറ്റ് ചെയ്തിരുന്നേ പറ്റത്തുള്ളൂ. അതിപ്പോൾ എന്ത് കാരണമായാലും എന്ത് സാധനമായാലും ഒരു ടൈം ഓഫ് പീരീഡിൽ നമ്മളിലേക്ക് അത് എത്തിച്ചേരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ സത്യസന്ധമായിട്ടിരിക്കുക, സത്യസന്ധമായിട്ട് പെരുമാറുക, നല്ല കഠിനാധ്വാനം ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സക്സസ്സിലോട്ട് എത്തണമെങ്കിൽ നമുക്കെല്ലാവർക്കും ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പൊസിഷൻ മാറും കേട്ടോ. ഇത് ചിലപ്പോൾ ഒരു തൽക്കാലത്തേക്കുള്ളൊരു കാരണം മാത്രമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കൂടാതെ തന്നെ നമ്മുടെ ഇനിയും നമുക്ക് ഫ്രണ്ട്സാകാം. നമുക്ക് ഫ്രണ്ട്സ് ആകണമെങ്കിലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളെല്ലാവരും ഇതിൽ ലൈക്ക് ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് വഴി ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ എന്താ അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സാകാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.